ഹിരൺമയി. ബാപ്പിക്ക് രണ്ട് സഹോദരിമാരുണ്ടെന്ന് ഒരിക്കൽ അവൻ പറഞ്ഞിരുന്നു. കൊൽക്കത്തയിലെ സൗത്ത് 24 പർഗാനയിലെ ഒരു വിദൂര ഗ്രാമത്തിലാണ് അവന്റെ വീട്. ബാപ്പിയുടെ അച്ഛന് റിക്ഷ വലിക്കലായിരുന്നു ജോലി. അച്ഛൻ ക്ഷയം പിടിച്ച് മരിച്ചതോടെ വീട് സംരക്ഷിക്കേണ്ട ചുമതല 12 വയസ്സു മാത്രം പ്രായമായ ബാപ്പിയുടെ ചുമലിലായി. വിവാഹപ്രായമെത്തിയ രണ്ട് സഹോദരിമാരും അമ്മയും അവന്റെ മുന്നിൽ ചോദ്യചിഹ്നമായി. അന്നുമുതൽ ബാപ്പി പണിക്കിറങ്ങിയതാണ്. പിന്നെ ഇന്നുവരെ അവൻ ചെയ്യാത്ത പണികളില്ല. ഒരു കഴുതയെപ്പോലെ രാപ്പകൽ അധ്വാനിക്കുന്നു. എന്നിട്ടും ജീവിക്കാൻ തികയുന്നില്ല. അനുഭവിക്കാൻ ഇനി കഷ്ടപ്പാടൊന്നും ബാക്കിയില്ല. മിക്കപ്പോഴും പട്ടിണി കിടന്നു. എന്നിട്ടും അമ്മയ്ക്കും സഹോദരിമാർക്കും വിശപ്പു ശമിക്കെ ഒരു നേരമെങ്കിലും ഭക്ഷണം നൽകാനോ നല്ല ഒരു വസ്ത്രം വാങ്ങി നൽകാനോ അവന് കഴിയുന്നില്ല. അവന്റെ ഏക സന്തോഷം കുമാർത്തുളിയിൽ ഒരു കാമുകി ഉണ്ടെന്നതാണ്. അവളുടെ പേര് ഹിരൺമയി എന്നാണ്. ദുർഗാമാതാവിന്റെ പ്രതിമകൾക്ക് ചായമെഴുതലും അലങ്കരിക്കലുമാണ് ഹിരൺമയിയുടെ പിതാവിന്റെ തൊഴിൽ. ഹിരൺമയിയും ആ ജോലി ചെയ്യാറുണ്ട്. ദുർഗയുടേതുപോലെ വലിയ കണ്ണുകളാണ് ഹിരൺമയിക്കും. അവളെ അവന് സ്വന്തമാക്കണമെന്നുണ്ട്. എന്നാൽ അതിനു മുൻപേ രണ്ടു സഹോദരിമാരെയും വിവാഹം കഴിച്ചയക്കണം. സ്വന്തമായി ഒരു വീടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാതായപ്പോൾ വീട്ടുടമ ബാപ്പിയുടെ കുടുംബത്തെ ഇറക്കിവിട്ടതാണ്. ഇപ്പോൾ കാളിത്തൊലയിൽ വലിയ ഒരു വടവൃക്ഷത്തിന് കീഴെ പഴയ തുണികൊണ്ട് മറച്ച ഒരു ടെന്റിലാണ് അവർ കഴിയുന്നത്. ബാപ്പിയുടെ അമ്മ വൈകുന്നേരങ്ങളിൽ കബർഡാംഗയിലെ തെരുവിൽ ചായ വിൽക്കുന്നു. സഹോദരിമാരായ ശൊമ്പയും ശിഖയും പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും ഉണ്ടാക്കും. ബോഡോ ബജാറിലെ ചുമടെടുപ്പിനു ശേഷം ബാപ്പിയും അവരുടെ കൂടെ കൂടും. വിശ്രമമില്ലാതെ രാവും പകലും പണിയെടുത്തിട്ടും ജീവിതം എങ്ങുമെത്തിയിരുന്നില്ല. നിന്നുപെയ്യുന്ന മഴയിൽ നനഞ്ഞൊട്ടി വിറച്ചു നിൽക്കുന്ന സഹോദരിമാരെ കണ്ടപ്പോഴാണ് എന്തെങ്കിലുമൊരു മാറ്റമുണ്ടാകണമെങ്കിൽ കേരളത്തിലേക്ക് വരണമെന്ന് ബാപ്പിക്ക് തോന്നിയത്. ബാപ്പി 5 വർഷമായി കേരളത്തിലെത്തിയിട്ട്. അവൻ കൃത്യമായി പണിയെടുത്ത് എല്ലാ മാസവും പണം നാട്ടിലേക്കയക്കുന്നു. അതോടെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെയുണ്ടായി. അവന്റെ അമ്മ താക്കൂർപുക്കൂറിൽ ഒരു ചെറിയ പെട്ടിക്കട തുടങ്ങി. മൂത്ത സഹോദരിയെ വിവാഹം കഴിച്ചയച്ചു. ഇനി ഇളയവളെക്കൂടി ഒരാളെ ഏൽപ്പിക്കണം. എന്നിട്ട് വേണം അവന് ഹിരൺമയിയെ സ്വന്തമാക്കുവാൻ. ഹിരൺമയിയുടെ ഏറ്റവും വലിയ ആഗ്രഹം വിവാഹശേഷം അവൾക്ക് ബാപ്പിയുടെ കൂടെ കേരളത്തിലേക്ക് വരിക എന്നുള്ളതാണത്രേ. കേരളം സ്വർഗമാണെന്നാണ് ഹിരൺമയി പറയുന്നത്.